ഇന്നത്തെ Work from office വിശേഷം chillout ലെ ബിരിയാണിയാണ്. ഇൻസ്റ്റഗ്രാമിൽ എനിക്കൊരു DM വന്നായിരുന്നു, chillout ലെ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ നട്ടുച്ചക്ക് മഹീനയും കൂട്ടി ലുലു സൈബർ ടവറിലേക്ക് വന്നേക്കാണ്. വെറുതെ ഒന്നും ആ ടവറിന്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റില്ല. നമ്മൾ ആ രജിസ്റ്റർ ബുക്കിൽ നമ്മുടെ പേര്, ഓഫീസ് നെയിം, കൂടെ എത്ര പേരുണ്ട്, ഫോൺ നമ്പർ, ഇതെല്ലാം അങ്ങോട്ട് എഴുതി കൊടുത്ത് നമുക്കൊരു കൂപ്പൺ തരും. ഈ കൂപ്പൺ കാണിച്ചാൽ മാത്രമേ അതിനുള്ളിലേക്ക് നമുക്ക് കയറാൻ വേണ്ടി പറ്റുള്ളൂ. ഫുഡ് കഴിക്കാൻ വന്ന സമയമായതുകൊണ്ട് കുറെ പരിചയമില്ലാത്ത മുഖങ്ങളും പരിചയമില്ലാത്ത ടാഗുകളൊക്കെ കാണാൻ വേണ്ടി. ഭക്ഷണം ഓർഡർ ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ക്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് ഞങ്ങളും ഭക്ഷണം ഓർഡർ ചെയ്തു. ഞങ്ങളുടെ ടോക്കൺ നമ്പർ 128 ആണ്. ഇപ്പോൾ 119 കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ബിരിയാണി കിട്ടി. ഞങ്ങൾ ഓർഡർ ചെയ്തത് Chicken65 ബിരിയാണിയാണ്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല സ്പോട്ട് കണ്ടുപിടിക്കുക, അവിടെ പോയിരുന്ന് അങ്ങോട്ട് കഴിക്കുക.
chillout നിന്നുള്ള Chicken65 ബിരിയാണിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന സ്പോട്ട് അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ TCS, carnival, Wipro ന്റെ ഒക്കെ ബിൽഡിംഗ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ അവിടെ പോയിരുന്ന് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇനി നേരെ Wipro യിലേക്ക് പോകണം, ലോഗിൻ ചെയ്യണം.
മഹി, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.